ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിൽക്കുന്നത് കാട്ടാക്കട ചന്തയിലാണ്. ചന്തയെന്ന് പറഞ്ഞാൽ മാർക്കറ്റാണ്. തിരുവനന്തപുരം ജില്ലയിൽ ചന്തയെന്നാണ് പറയുന്നത്. ഞാൻ അവിടെ യാദർച്ഛികമായി പോയതാണ്. പോയ സമയത്ത് അമ്മ വീട്ടിൽ പോയപ്പോൾ പോയതാ. കോട്ടക്കണം മാങ്ങ ഈ പ്രാവശ്യം കഴിച്ചില്ല. കോട്ടക്കണം മാങ്ങ എന്ന് പറഞ്ഞാൽ കോട്ടക്കണം എന്ന് പറഞ്ഞാൽ കോട്ടൂർ കോണം അങ്ങനെയാണ്. അപ്പോൾ കോട്ടൂർ ഒരു സ്ഥലമുണ്ട്, ആ കോട്ടൂരുള്ള മാങ്ങയാണ് ഈ കോട്ടൂർ കോണമെന്ന് പറഞ്ഞ് പറഞ്ഞ് അതിപ്പം കോട്ടക്കണം കോട്ടക്കണം മാങ്ങയാണ്. നല്ല മധുരമുള്ള മാങ്ങയാണ്. ഇത് വിളഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഞങ്ങൾക്കൊരു കളിപ്പീര് പറ്റിയതാണ്. ഈ ഇവിടെ നിന്ന് ഞങ്ങൾ വാങ്ങിച്ചു. വാങ്ങിച്ചപ്പോൾ ഒരു കിലോ മാങ്ങയ്ക്ക് ഇരുന്നൂറ് രൂപ എന്നാണ് പറഞ്ഞ്. ഞങ്ങളപ്പോഴും അര കിലോ വാങ്ങിച്ചു. അര കിലോ മാങ്ങ നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചു. നല്ല മധുരമുള്ള മാങ്ങ എന്നുള്ള രീതിക്ക് വാങ്ങിച്ചതാണ്. പക്ഷേ ഈ മാങ്ങ വിളഞ്ഞില്ലായിരുന്നു, അതുകൊണ്ട് മധുരവും കുറവായിരുന്നു. പക്ഷേ അത് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് പറ്റിയത് പറ്റി. നമ്മൾ വാങ്ങിച്ചു. അര കിലോ മാങ്ങ വാങ്ങിച്ചോളൂ. ഇതാ ഈ ഇരിക്കുന്നത് ഇരുന്നൂറും ആ ഇരിക്കുന്നത് നൂറും. ഞങ്ങളങ്ങനെ അത് വാങ്ങിച്ചു. ആറ് മാങ്ങ. മാങ്ങ അത്യാവശ്യം ടേസ്റ്റുള്ള മാങ്ങ. പക്ഷേ വിളഞ്ഞ മാങ്ങയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇതുപോലത്തെ മാമ്പഴം ഒരു ജില്ലയിലും കിട്ടത്തില്ല. കോട്ടൂക്കണം മാങ്ങയെന്ന് പറഞ്ഞാൽ അത് വേറെ ടേസ്റ്റാണ്. അത് പറയുമ്പോൾ തന്നെ വായിൽ ആ വെള്ളം ഊറും. നല്ല രുചിയുള്ള നല്ല മാങ്ങയാണ്. പണ്ടൊക്കെ ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു. ആ മാവൊക്കെ മുറിച്ചു പോയി. വീട് വെച്ച സമയത്ത് മാവൊക്കെ മുറിച്ചു പോയി. അങ്ങനെ ആ മാവില്ല. ഇനി ബഡൊക്കെ ഇറങ്ങിയെന്ന് പറയുന്നു. ബഡ് ഇറങ്ങിയെങ്കിൽ രണ്ട് ബഡ് തൈ വാങ്ങിച്ച് വയ്ക്കണം. നല്ല മാങ്ങയാണ്. എല്ലാവരും എവിടെ കണ്ടാലും വാങ്ങിക്കണം. ഞാൻ പറയുന്ന കള്ളമാണെങ്കിൽ ആരെങ്കിലും കമൻറ്റ് ചെയ്യണേ, വേറെ എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ. പിന്നെ അത് കഴിഞ്ഞ് തൊട്ടടുത്തുള്ള മാമിയുടെ അടുത്താണ് പോയത്. അവിടെ ചെന്നപ്പോൾ കാണാം നല്ല സൂപ്പർ കൊടങ്ങല്ലി. കൊടങ്ങല്ലി എന്ന് പറഞ്ഞാൽ ഉണ്ടമുളക്. അതും തിരുവനന്തപുരം ജില്ലയിലാണ് ഇത് ഏറ്റവും കൂടുതലുള്ളത്. അത് തിരുവനന്തപുരം ഇതിൽ ഒരു മുളക് മീൻകറിയിൽ ഇട്ട് കഴിഞ്ഞാൽ ഏഴ് വീട് മണക്കുമെന്നാണ് പറയുന്നത്. എന്തോ ടേസ്റ്റ് എന്നറിയാവോ ആ മുളകിൻ്റെ മണം മാത്രം മതി നമുക്ക് ആ ചോറ് കഴിക്കാൻ. അതുപോലെ തന്നെ കപ്പ. കപ്പ എന്ന് പറഞ്ഞാൽ അറിയാവോ? തിരുവനന്തപുരം ജില്ലയിൽ മരിച്ചിനി. മരിച്ചിനി അങ്ങോട്ട് അവിച്ച് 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 അങ്ങോട്ട് ഈ മുളകും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് അവിക്കണം. അങ്ങോട്ട് ഒരു വാഴയില പൊതിഞ്ഞിട്ട് അവിച്ച് അങ്ങോട്ട് അതിനെ എടുത്ത് അങ്ങോട്ട് രണ്ട് ഉള്ളിയും ഇച്ചിരി ഉപ്പും കൂടെ വെച്ച് ഇടിച്ച് അങ്ങോട്ട് ആഹാ ഒരു പിടി പിടിച്ചാൽ എൻ്റെ അമ്മോ വയറ് നിറയുന്ന അറിയത്തില്ല. അതും വാങ്ങിച്ചു. അത് കഴിഞ്ഞ് അടുത്ത് മാങ്ങ ഇരിക്കുന്നത് സ്ഥലത്ത് പോയി, അത് വാങ്ങിച്ചില്ല. അത് കഴിഞ്ഞ് ഈ മാമിയുടെ അടുത്ത് തന്നെ വന്നു. ഞങ്ങൾ നെല്ലിക്കയും നാരങ്ങയും വാങ്ങിച്ചു. ഒത്തിരിയൊന്നും വാങ്ങിച്ചില്ല, ഇച്ചിരിച്ചെ ഇച്ചിരിച്ചെ വാങ്ങിച്ചോളൂ. അതും അതൊക്കെ വില കുറവാണ്, അതൊക്കെ നല്ലതായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് പറ്റിയത് ഈ കോട്ടക്കണം മാങ്ങയിൽ മാത്രമേ പറ്റിയുള്ളൂ. വിളഞ്ഞ മാങ്ങ അല്ലായിരുന്നു. എല്ലാവരും വാങ്ങിക്കുമ്പോൾ നോക്കി വാങ്ങിക്കുക. ചന്തയ്ക്കകത്തുനിന്ന് കിട്ടുന്ന മാങ്ങ നല്ലതും ഉണ്ട്, പക്ഷേ എന്നാലും കോട്ടക്കണം മാങ്ങ നോക്കി തന്നെ വാങ്ങിക്കണം. അത് കഴിഞ്ഞ് എതിർ ദിശയിൽ കാണുന്ന മാമിയെ കണ്ടു, ആ മാമനെ കണ്ടു. ഞങ്ങളവിടെ പോയി.
അവിടെ പോയപ്പോൾ ഉള്ള സംഭവം, ഞാൻ മാമൻ്റെ അടുത്ത് വില ചോദിച്ചു. മാമ മാങ്ങ എങ്ങനെ മാമ വില? അപ്പോഴും മാമൻ പറഞ്ഞു, മോനെ നാൽപ്പത് രൂപ. ശരി. അപ്പോഴും പെണ്ണും പിള്ള അപ്പുറത്തെ മാമിയോട് ചോദിച്ചു, മാങ്ങയ്ക്ക് എങ്ങനെ അമ്മ വില? അപ്പോഴും പറഞ്ഞു കിലോ മുപ്പത് രൂപ. അങ്ങനെ ഞാൻ മാങ്ങ എടുത്തു കൊടുത്തപ്പോൾ ആ മാങ്ങ തൂക്കാൻ പോവുകയാണ് മാമ. ആ മാമ മാങ്ങ തൂക്കാൻ പോയപ്പോൾ കാണാം പെണ്ണും പിള്ള അവിടെ നിന്ന് മാങ്ങ വാങ്ങിച്ചു ഒരു കിലോ. ഈ കിടക്കുന്നത് എന്താണെന്നറിയാമോ? മധുരക്കിഴങ്ങെന്ന് പറയും, പക്ഷേ തിരുവനന്തപുരം ജില്ലയിൽ ചീനിക്കിഴങ്ങെന്ന് പറയും. പിന്നെ അത് കൈതച്ചക്കയെന്നും പറയും, തിരുവനന്തപുരം ജില്ലയിൽ പുർത്തിച്ചക്കയെന്ന് പറയും. പുർത്തി എന്നാണ് അത് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഈ മാങ്ങ ഞാൻ വാങ്ങിക്കാൻ വേണ്ടി മാമ എനിക്ക് മാങ്ങ തൂക്കി. മാങ്ങ തൂക്കിയ സമയത്ത് പെണ്ണും പിള്ള അവിടെ നിന്ന് വാങ്ങിച്ചപ്പോൾ ഞാൻ പറഞ്ഞു മാങ്ങ വേണ്ടെന്ന്. മാമ അതോടെ എടുത്ത് ഒറ്റയേറി അവിടെ. പിന്നെ ക്യാരറ്റൊക്കെ ഇരു ഇരുപത് രൂപയുള്ളൂ കേട്ടോ. ക്യാരറ്റ്, കത്തിരിക്ക കത്തിരിക്കയൊക്കെ ഇരുപത് പതിനഞ്ച്, തക്കാളിപ്പഴം മുപ്പത് രൂപ. നല്ല സൂപ്പർ തക്കാളിപ്പഴമൊക്കെ. ക്യാരറ്റൊന്നും ഞങ്ങൾ വാങ്ങിയില്ല, കാര്യം അവർ എടുക്കുന്നതാണ്, ഞങ്ങൾ വാങ്ങിയില്ല, കാര്യം വീട്ടിലിരിപ്പുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ലാസ്റ്റായിട്ട് ആ മാമ ആ മാമിയെ ചീത്ത വിളിച്ചു. അവർ ബന്ധുക്കളാണെന്ന് തോന്നുന്നു, എന്തായാലും ചീത്ത വിളിച്ചു. അത് വീഡിയോയിൽ പകർത്തിയിട്ടില്ല, അത് തെറ്റാണ്, അവരുടെ ജീവിതമാർഗമല്ലേ. അങ്ങനെ അത് കഴിഞ്ഞ് തൊട്ടടുത്തുള്ള മാമി അപ്പോഴിവരെ രണ്ടുപേരെയും വഴക്ക് പറഞ്ഞു. ഇവരോട് പറഞ്ഞു, കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതാ, നിങ്ങളെന്തിനാ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കുന്നത്, കുഞ്ഞുങ്ങൾ ഇതൊന്നും കേട്ടിട്ടുള്ളതല്ല എന്നൊക്കെ പറഞ്ഞു. മാമൻ ദാ എനിക്കാണ് മാങ്ങ എടുക്കുന്നത്. എടുക്കുന്ന സമയത്ത് അത് അതേ സ്പീഡിൽ മാമൻ്റെ പാത്രം ഇപ്പം താഴെ പോയി, ഇപ്പം കണ്ടോണം, ഇപ്പം ആ പോയി കഴിഞ്ഞ അവിടെ ചീത്ത വിളിയായി. നല്ല രസമാണ് കേട്ടോ, നല്ല സമയം പോകാൻ ബെസ്റ്റാണ്. നമുക്ക് ഈ ചന്തക്കകത്തൊക്കെ പോയാലേ നമ്മൾ വെറുതെ ഒരിടത്ത് നോക്കി നിന്നാൽ മതി, നല്ല രസമാണ് അവിടുത്തെ കച്ചവടങ്ങൾ കാണാനും അവരുടെ തമ്മിലുള്ള ചെറിയ ചെറിയ വഴക്കുകളും ചെറിയ ചെറിയ ചീത്ത വിളികളൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. സമയം പോകുന്ന അറിയത്തില്ല. നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് തന്നെയായിരുന്നു. ആ അത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത് വരുന്നത്, ഞാൻ എന്താ ഈ മാമിയാണ് പറഞ്ഞത് ചീത്ത വിളിക്കരുതെന്ന്. അത് കഴിഞ്ഞ് ഞാൻ വരുന്നത് പിച്ചാത്തിക്കടയിലാണ് വന്നത്. പിച്ചാത്തി പിച്ചാത്തിക്കടയിൽ പല തരത്തിലുള്ള പിച്ചാത്തിയുണ്ട്. പിച്ചാത്തിക്ക് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു മൂന്ന് പിച്ചാത്തി നൂറ് രൂപയെന്ന്. ഞാൻ വലിയ സന്തോഷത്തോടെ പോയി മൂന്ന് പിച്ചാത്തി എടുത്ത് നൂ നൂറ് രൂപയെന്ന് എഴുതി. അപ്പോഴ് പറഞ്ഞു, മോനെ അത് മൂന്ന് പിച്ചാത്തി മുന്നൂറ്റമ്പത് രൂപയുടെയാണ്, മൂന്ന് പിച്ചാത്തി നൂറ് രൂപയുടെ പിച്ചാത്തി ദേണ്ടേ ഈ ചക്ക അടക്കുന്ന ഈ ചെറിയ പിച്ചാത്തിയാണ് മൂന്നെണ്ണം നൂറ് രൂപ, അതിൻ്റെ വലുതുണ്ട് ഒരെണ്ണം നൂറ് രൂപ. ഞാൻ അയ്യടാ സക്കേ, ഞാൻ പറഞ്ഞു മാമി പിച്ചാത്തി വേണ്ട, ഞാൻ വെറുതെ ചോദിച്ചതാ എന്ന് പറഞ്ഞ് ഞാൻ പിച്ചാത്തി തിരികെ കൊടുത്തു. പക്ഷേ നല്ല ക്വാളിറ്റി സാധനമാണ്, നല്ല കാര്യം പല തരത്തിലുള്ള വെട്ടുകത്തിയും പിച്ചാത്തിയൊക്കെ പല തരത്തിലുണ്ട്, നല്ല സാധനമാണ്. പക്ഷേ ഞാൻ വാങ്ങിച്ചില്ല, കാര്യമെന്ന് പറഞ്ഞാൽ അത്രയും വിലയ്ക്കുള്ള സാധനം വാങ്ങിച്ചില്ല. അത് കഴിഞ്ഞ് അവിടെ നിന്ന് പലരും വന്ന് വാങ്ങിക്കുന്നുണ്ട്. വീണ്ടും ചക്ക ഇടാൻ വേണ്ടി ഒരു പിച്ചാത്തി ഞാൻ നോക്കി. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, മൂന്നെണ്ണം നൂറ് രൂപയുടെ വാങ്ങി ചോദിച്ചു. ചോദിച്ചപ്പോൾ അത് വേണ്ട. ഇത് പില്ലർപ്പോത്തി, അർപ്പോത്തി. നമ്മളെ തിരുവനന്തപുരം ജില്ലയിൽ അർപ്പോത്തി എന്ന് പറയും. ബാക്കിയുള്ള സ്ഥലത്ത് പില്ലർപ്പോത്തി എന്നും പറയും. പിന്നെ പില്ലറക്കുന്ന പിച്ചാത്തി എന്നൊക്കെ പറയും. പല പേരാ, ഓരോ സ്ഥലത്തും ഓരോ രീതിയും ഓരോ സംസാരവുമല്ലേ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇതിൻ്റെയൊക്കെ വീ വീഡിയോയൊക്കെ എടുത്ത് ഇതിൻ്റെ ഗ്ലാമറൊക്കെ കണ്ടിട്ട് പിന്നെ അവിടെ നിന്ന് മെല്ലെ അടുത്ത് പതിയെ പതിയെ നീങ്ങാൻ തുടങ്ങി അടുത്ത സ്ഥലത്തോട്ട്. അടുത്ത സ്ഥലത്തോട്ട് വരുമ്പോൾ ഞങ്ങളിങ്ങനെ നടന്നു വന്നു. നടന്നു വന്നിട്ട് അടുത്ത് കാണുന്നത് വട്ടി, കുട്ട, ചട്ടി അങ്ങനെയുള്ള സാധനങ്ങളായിരുന്നു. അപ്പോൾ വൈഫിനൊരാഗ്രഹം ഒരു ചട്ടി വാങ്ങിക്കണമെന്ന്. ചട്ടിക്ക് വില ചോദിച്ചപ്പോൾ കാണാം ചട്ടിക്ക് വില ഇരുന്നൂറ് രൂപ. അതുകൊണ്ട് ഞങ്ങൾ ചട്ടി വാങ്ങിച്ചില്ല. ഇരുന്നൂറ് രൂപയുടെ ചട്ടി എന്തായാലും വേണ്ട. അങ്ങനെ അത് കഴിഞ്ഞ് വീണ്ടും സവാളയുടെ അടുത്തെത്തി. സവാളയുടെ അടുത്തെത്തിയപ്പോൾ സവാള അഞ്ച് കിലോ നൂറ് രൂപ. സവാളയും വാങ്ങിച്ചില്ല. സവാള വീട്ടിൽ കിടപ്പുണ്ട്. സവാള, വെളുത്തുള്ളി അങ്ങനെയുള്ള സാധനം. പിന്നെ അത് കഴിഞ്ഞ് മീൻ കുടൽ വാങ്ങിക്കണമെന്നൊരാഗ്രഹം. മീൻ കുടൽ വാങ്ങിക്കാൻ വേണ്ടി അവിടെയെല്ലാം തിരക്കിയപ്പോൾ കാണാൻ പറഞ്ഞു മീൻ കുടൽ കിട്ടത്തില്ല, രാവിലെ വന്നാലേ കിട്ടത്തുള്ളൂ മോനെ, ഇപ്പം കിട്ടത്തില്ല, വൈകുന്നേരം ആയില്ലേ എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ തിരിച്ച് ഞങ്ങൾ വണ്ടിയുടെ അടുത്തേക്ക് നടന്നപ്പോൾ വീണ്ടും ചട്ടിയിരിക്കുന്ന സ്ഥലം കണ്ടു. അവിടെ അപ്പോഴും ഒരാൾ നിൽക്കുന്നുണ്ട്. ചോദിച്ചപ്പോൾ എന്താടി എന്ന് ചോദിച്ചപ്പോൾ അവൾ തിരിഞ്ഞു പോയി കണ്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ വീണ്ടും ആ ചട്ടിക്കടയൊക്കെ ഒന്ന് വീഡിയോ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നോക്കിയപ്പോൾ കാണാം വട്ടി, കുട്ട, മുറം, പിന്നെ നമ്മുടെ കണ്ടില്ലേ ചിരട്ടത്തവി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ വില കുറവാണ്. പണ്ടത്തെ സഞ്ചി, ഇതിനൊക്കെ ഒത്തിരി വില കുറവായിരുന്നു. ഞങ്ങൾ എല്ലാം വാങ്ങിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും വാങ്ങിച്ചില്ല. എല്ലാം ഞങ്ങൾ കയ്യിലൊക്കെ എടുത്ത് അതിൻ്റെ സൗന്ദര്യമൊക്കെ നോക്കി, ഗ്ലാമറൊക്കെ നോക്കി, അതിൻ്റെ പല മോഡലിലെ ഫോട്ടോയൊക്കെ എടുത്തു. അത് കഴിഞ്ഞിങ്ങനെ എല്ലാം ഞങ്ങൾ വീഡിയോയിൽ പകർത്തി. അത് കഴിഞ്ഞ് അപ്പോഴാ അപ്പൂപ്പൻ ചോദിച്ചു, എന്താ മോനെ വേണ്ടേ? വേണ്ട അപ്പൂപ്പ, ഇപ്പോൾ കുട്ട കുട്ടയൊക്കെ എടുത്തു. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നത് ബായ്.